എല്ലാവർക്കും നമസ്കാരം. ആയിഷ സുൽത്താനയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ലക്ഷദ്വീപ് സ്വദേശിയാണ്, സംവിധായികയാണ്. സംഘപരിവാർ വിരുദ്ധ നിലപാടുകൾ കൊണ്ട് വളരെയധികം പ്രശസ്തയായ ആയിഷ sulthana, ആയിഷ ലക്ഷദ്വീപ് എന്ന പേരിലാണ് ഫേസ്ബുക്ക് അവരുടെ I D ഉള്ളത്. കഴിഞ്ഞ ദിവസം ആയിഷയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. ഡെപ്യൂട്ടി കളക്ടറായ ഹർഷിത് സൈനിയാണ് ആയിഷയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന്റെ വാർത്തകളൊക്കെ അവർ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഈ ഡിസംബറിൽ എന്തോ റിസപ്ഷൻ നടത്താനിരിക്കുകയാണ് എന്നാണ് ആയിഷ sulthana പറയുന്നത്. എന്തായാലും നമുക്കറിയാവുന്നൊരു കാര്യം, ആയിഷ സുൽത്താനയ്ക്ക് വളരെയധികം പിന്തുണ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭിച്ചിരുന്നു, പ്രത്യേകിച്ച് ഈ സംഘപരിവാർ അജണ്ടകളെ എതിർക്കുന്ന ആളുകളെ. എന്നാൽ ആയിഷ sulthana വിവാഹം കഴിച്ചതോടുകൂടി നിരവധി ആളുകളാണ് ആയിഷ sulthana ഒരു ഹിന്ദുവിനെ വിവാഹം കഴിച്ചു, അതുകൊണ്ട് ആയിഷ സുൽത്താനയ്ക്ക് ഇനി പിന്തുണ വേണ്ട, ആയിഷ sulthana സംഘിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്? ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ് അവരുടെ ആരെ വിവാഹം കഴിക്കണം, ഏത് രീതിയിൽ വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. ആരെ വിവാഹം കഴിച്ചു എന്നത് നോക്കിയല്ല ഒരാളുടെ നിലപാട് നമ്മൾ നോക്കേണ്ടത്. ആയിഷയ്ക്ക് ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു, പരസ്പര സമ്മതത്തോടു കൂടി അവർ രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇതിൽ എന്തിനാണ് ചില ആളുകൾക്ക് മാത്രം അസഹിഷ്ണുത ഉണ്ടാവുന്നത്? ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തുകയാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത്.
Aisha sulthana സത്യത്തിൽ നമ്മുടെ ടീം തന്നെയായിരുന്നു. ഞങ്ങളുടെ മൊസാദ് ടീം ഇവിടെ എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഞങ്ങളുടെ ടീമായിരുന്നു aysha sulthana എന്നാണ്. തട്ടമിടാറുണ്ടായിരുന്നില്ല, അവർ വലിയ തോതിൽ മുസ്ലിങ്ങളെ അനുമോദിച്ചൊക്കെ പറയുമായിരുന്നു, പക്ഷേ അവരുടെ ഗൂഢലക്ഷ്യമായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ മുസ്ലിം സഹോദരങ്ങൾ ആയിഷ സുൽത്താനയെ തെറി വിളിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ആദ്യമേ തന്നെ ആയിഷ സുൽത്താനയ്ക്ക് വിവാഹ മംഗളാശംസകൾ നേരുകയാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, വ്യക്തികൾ നമുക്ക് അവിടെ ഒരു പ്രശ്നമേ അല്ല, അവർ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. പക്ഷേ അവർ പറയുന്ന മണ്ടത്തരങ്ങളും അവർ പറയുന്ന വിഷയങ്ങളിലെ പൊരുത്തക്കേടുകളും അതിലെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന വിഷയങ്ങളും അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട വശങ്ങൾ നമ്മൾ ചർച്ചയാക്കും. ആശയങ്ങളാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഇവിടെയും aysha sulthana എന്തുകൊണ്ട് ഇപ്പോൾ തെറിവിളി കേൾക്കേണ്ടി വരുന്നു? സംഘിയാണ്, സംഘിയായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നു, എക്സ് മുസ്ലിം ആയിരുന്നല്ലേ എന്ന് ചോദിക്കപ്പെടുന്നു. ഇതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ aysha sulthana അന്തം വിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. ഇത് മുസ്ലിങ്ങൾ എന്താണ് എനിക്കെതിരെ തിരിഞ്ഞത് എന്നുള്ള രീതിയിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ എന്നിട്ട് കണ്ടെത്തുന്നത് ചില വാർത്ത കൊടുത്ത ആളുകളാണ് ഇതിന് കാരണക്കാർ എന്നും പറഞ്ഞാണ് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് aysha sulthana അവിടെ നിലകൊള്ളുന്നതായിട്ട് കാണുന്നത്. അതിനോട് നമുക്ക് യോജിപ്പില്ല. aysha sulthana ചെയ്തതിലെ പ്രശ്നം തന്നെയാണ് മുസ്ലിങ്ങൾ തെറി വിളിക്കാനുള്ള കാരണം. എന്താണ് ആ പ്രശ്നം എന്നൊരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ പറഞ്ഞുതരാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, aysha sulthana ചെയ്തത് ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യമാണ്. അതായത് ഖുറാനിലെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മൂന്ന് ഖുറാനിലെ ഒരു സൂറത്തിലെ നൂർ എന്ന് പറയുന്ന സൂറത്തിലെ മൂന്നാമത്തെ വാചകം, അതിൽ പറയുന്ന കൃത്യമായിട്ട് വ്യഭിചാരിയായ പുരുഷൻ വ്യഭിചാരിണിയെയോ ബഹുദൈവ വിശ്വാസിനിയെയോ അല്ലാതെ വിവാഹം കഴിക്കാറില്ല, വ്യഭിചാരിണിയെ വ്യഭിചാരിയോ ബഹുദൈവ വിശ്വാസിയോ അല്ലാതെ വിവാഹം കഴിക്കാറുമില്ല, സത്യവിശ്വാസികളുടെ മേലത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇസ്ലാമിലെ ഒരു ഇൻസ്ട്രക്ഷൻ. എന്ന് വെച്ചാൽ നിങ്ങളൊരു ബഹുദൈവ വിശ്വാസിയെ കല്യാണം കഴിക്കുന്ന സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയും ഒരു വ്യഭിചാരിയോ അല്ലെങ്കിൽ ഒരു ബഹുദൈവ വിശ്വാസിയാണ് എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ അവരെ പച്ചയ്ക്ക് വിളിക്കുന്നത് വ്യഭിചാരി എന്ന് തന്നെയാണ്. അത് സ്ത്രീക്കും ബാധകമാണ്, പുരുഷനും ബാധകമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി മറ്റൊരു ഇതിൽ പറയുന്നത്, ബഹുദൈവ വിശ്വാസികളെ അവർ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. സത്യവിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീയാണ് ബഹുദൈവ വിശ്വാസിനേക്കാൾ നല്ലത് എന്നതാണ് ഈ പറയുന്നത്. അത് നിങ്ങൾക്ക് കൗതുകം ജനിപ്പിച്ചാലും ശരി എന്നുമാണ് ഇസ്ലാം പഠിപ്പിച്ചു വെക്കുന്നത്. അതായത് ഒരു പുരുഷന് കൊടുക്കുന്ന, മുസ്ലിം പുരുഷന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനാണ് ഈ പറയുന്നത്. നിങ്ങൾ ഒരു ബഹുദൈവ വിശ്വാസിനിയെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് വിശ്വാസിയായ ഒരു അടിമ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതാണ് എന്ന് പഠിപ്പിക്കുന്ന വളരെ മനോഹരമായ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഇതിലെ മാനവിക വിരുദ്ധത കണ്ട് ഇത്തരം പ്രയോഗങ്ങളിലെ ആ ഒരു ഇത്രയും വൃത്തികെട്ട വാചകങ്ങൾ വെക്കുന്ന ഒരു ഒരു പടച്ചോനെ കണ്ടിട്ടാണ് നമ്മൾ ഈ മതം വിടുന്നത് തന്നെ. ഇതാണ് സത്യത്തിൽ ഇവിടെ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതുകൂടാതെ സ്വന്തമായിട്ടല്ല കല്യാണം നമ്മൾ കണ്ടെത്തേണ്ടത്, അതും ഇസ്ലാം പഠിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു സ്ത്രീ സ്വന്തമായിട്ട് കല്യാണം കണ്ടെത്തുക, അത് ഉറപ്പിക്കുക, അത് നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ വ്യഭിചാരിണിയാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ പച്ചയ്ക്ക് പറഞ്ഞാൽ ഇവിടെ പണ്ട് നമ്മളുടെ മുഖ്യമന്ത്രിയുടെ മകളും മകനും ഒരു മകളൊരു കല്യാണം കഴിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി റിയാസിന്. ആ സമയത്ത് ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ വന്ന് പറഞ്ഞ എന്താണ്, ആ കല്യാണത്തെ ഉപമിച്ചത് വ്യഭിചാരത്തോടാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതിന് ഇവിടെ വലിയ കോലാഹലമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളുടെ സമൂഹത്തിൽ ഇന്ന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം കൊണ്ടു നടക്കുന്നത്. അതാണ് സത്യത്തിൽ ഐഷ സുൽത്താനയ്ക്കെതിരെ ഈ പറയുന്ന തെറിവിളിയായിട്ട് മാറുന്നത്, അതിനുള്ള കാരണമായിട്ട് മാറുന്നത്. അത് ചെയ്തതിൻ്റെ പേരിൽ അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി പല സമയങ്ങളിൽ സംസാരിക്കുമ്പോൾ പോലും മറ്റ് സിനിമാ നടന്മാരൊക്കെ സംസാരിക്കുന്ന വേള സംസാരിക്കാതിരിക്കുന്ന വേളയിലും ആയിഷ സുൽത്താന വന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു കാലത്ത് ഫാൻ ബോയ് ആയിരുന്നു, കാരണം ഇതിങ്ങനെ പറയുന്നു എന്നുള്ള പേരിൽ. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്, പറയുന്നതിലെ പൊരുത്തക്കേടുകളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇന്നും അത് കാണാതെ നിൽക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ടായിരുന്നു ആയിഷ സുൽത്താനയുടെ ഫാൻ ബോയ്സ് ആയിട്ടും ഗേൾസായിട്ടും. അപ്പോൾ അവർ ഇന്ന് തള്ളി പറയുന്നൊരവസ്ഥയിലേക്ക് വരുന്നതിൻ്റെ കാരണം അവരുടെ മതത്തിന് വിരുദ്ധമായിട്ടൊരു കാര്യം നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ആയിഷ സുൽത്താന തലയിൽ തട്ടിടാത്തതോ അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നതൊന്നും അവരുടെ പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. കാരണം എന്താണ്, ഇനി മതം അവിടെ വരും. അപ്പോൾ ഈ മതം തന്നെയാണ് മുസ്ലിങ്ങൾക്ക് എപ്പോഴും അവർ ഊണിലും ഉറക്കിലും ശ്വാസത്തിൽ പോലും കൊണ്ടു നടക്കുന്ന സാധനം എന്നത് തന്നെയാണ് ഇവിടെ വീണ്ടും സ്ഥാപിക്കപ്പെടുന്നത്. അപ്പോൾ ഈ കണ്ണിലൂടെ കണ്ടുകൊണ്ട് ആയിഷ സുൽത്താനെ തെറിവിളിക്കുന്ന അവസ്ഥയെ നമ്മൾ അപലപിക്കുകയാണ്. ആയിഷ സുൽത്താനയോടൊപ്പം ഐക്യപ്പെടുകയാണ്. അവർക്ക് സ്വന്തം ഇണയെ കണ്ടെത്താനുള്ള അവസരം ഇവിടെ ഉണ്ട്, അതിനുള്ള അവകാശം അവർക്കുണ്ട്. അതിന് നമ്മൾ വഴി കൊടുക്കുകയാണ് വേണ്ടത്. അതിനെ എതിർക്കുകയും അതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തെറിവിളിയായിട്ട് വരുന്ന ആളുകളോട് നമുക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ മതം തിന്ന് ജീവിക്കുക. ജീവിക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഉദ്ദേശിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വെറുതെ വിടുക. ബാക്കി മുസ്ലിങ്ങളെ കൂടി നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കരുത്. ഇതേപോലെ വർഗീയത പറഞ്ഞും ഈ മതത്തിനെ നിയമം അടിച്ചേൽപ്പിച്ചുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അവരെ വെറുതെ വിടുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഒരു ആവശ്യം.